നമ്മൾ സബ്കോൺഷ്യസ് മൈൻഡിനെ നമുക്ക് റീപ്രോഗ്രാം ചെയ്താൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം സംഭവിക്കും. എന്താണോ നമുക്ക് വേണ്ട ആ പ്രോഗ്രാം നമ്മളിലേക്ക് എത്തിക്കുക, നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ബിസിനസ്സിലോ പ്രൊഫഷനിലോ വലിയ ഉയരത്തിൽ നിൽക്കുന്ന ഒരാളുടെ മനസ്സാണ് നമുക്ക് വേണ്ടതെങ്കിൽ ആ മനസ്സിൻ്റെ ക്വാളിറ്റി നമ്മൾ തിരിച്ചറിയുക. തുടർച്ചയായിട്ട് നമ്മളായിത്തീരേണ്ട കാര്യങ്ങളുടെ ചിന്തകൾ, അതിൻ്റെ ഇമോഷൻസ്, അതിൻ്റെ ഇമേജസ് മനസ്സിലേക്ക് തുടർച്ചയായിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് സബ്കോൺഷ്യസ് മൈൻഡ് അതനുസരിച്ച് റിയാക്ട് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഇമേജ് എന്ന് പറയുമ്പോൾ നമുക്ക് വിഷ്വലൈസേഷനിലൂടെ കൊടുക്കാം, ചിന്തകൾ നമുക്ക് അഫർമേഷൻസിലൂടെ കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് അഫർമേഷനും വിഷ്വലൈസേഷനും നമുക്കൊരു മെഡിറ്റേഷൻ വഴി കൊടുക്കാം, ഒരു സയൻറ്റിഫിക് മെഡിറ്റേഷൻ വഴി കൊടുക്കാം. ദിവസം ഒരു 10ഓ 15ഓ മിനിറ്റ് നമുക്ക് മനസ്സിലേക്ക് തുടർച്ചയായിട്ട് ഈ കമാൻഡുകൾ കൊടുക്കാൻ വേണ്ടി നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഏതൊരാൾക്കും സബ്കോൺഷ്യസ് മൈൻഡിനെ ട്രെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ഒരുപാട് പുതിയ ടൂളുകൾ, ബ്രെയിൻ വേവ് മ്യൂസിക് പോലെയുള്ള, ഗൈഡഡ് മെഡിറ്റേഷൻ പോലെയുള്ള, നാം പോലും എഫർട്ട് ഇടാണ്ട് നമുക്ക് മനസ്സിനെ റീപ്രോഗ്രാം ചെയ്യാവുന്ന മെത്തേഡ്സ് ഒരുപാട് ഇപ്പം യൂസ് ചെയ്തിട്ട് സബ്കോൺഷ്യസ് മൈൻഡ് ട്രെയിൻ ചെയ്ത് ആഗ്രഹിച്ച റിസൾട്ടിലേക്ക് എത്തിക്കുന്നുണ്ട്.